തലപ്പിള്ളി താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ ആസ്ഥാന മന്ദിരം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ ടി എം കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് തലപ്പിള്ളി താലൂക്ക് ആസ്ഥാനമായി തലപ്പിള്ളി താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. വാടക കെട്ടിടത്തിലായിരുന്നു നാളിതുവരെ പ്രവർത്തനം. വടക്കാഞ്ചേരി കോടതിക്ക് സമീപം പാലസ് റോഡിലാണ് ബാങ്കിന്റെ സ്വന്തം സ്ഥലത്ത് ആധുനിക രീതിയിൽ നിർമ്മിച്ച കെട്ടിടം സജ്ജമാക്കിയിട്ടുള്ളത്. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന bank president advocate Shri C K Shaji ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് ശ്രീ K Ajith Kumar, D C C general സെക്രട്ടറിമാരായ ശ്രീ ജിജോ കുര്യൻ, പി ജെ രാജു, കുന്നംകുളം കാർഷിക ഗ്രാമവികസന bank president Shri Joseph Chalissery, Shri Nawaz, T M Nasar, Shri M S Ramakrishnan, Shri M H Noufal, Vadakkanchery മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, വടക്കാഞ്ചേരി നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ തുടങ്ങി ഒട്ടനവധി സഹകാരികളും സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
സഹകരണ രംഗം കേരളത്തിൽ എങ്ങനെയാ തഴച്ചു വളർന്നത്? നമ്മുടെ കുറെ പിന്മുറക്കാരുണ്ടായിരുന്നു, കുറെ സഹകാരികൾ. ഓരോ വീടുകളും കയ- ഇപ്പോ ഇപ്പൊ പണം അടയ്ക്കാൻ നിവൃത്തിയില്ല. അവര് ബാങ്കിന് ബാങ്ക് പ്രശ്നത്തിലാവുമെന്ന് കണ്ടാൽ അവര് കടക്കാരുടെ വീടുകളിൽ കയറി ഇറങ്ങും. എന്നിട്ട് പണം അടയ്ക്കാൻ ചിലപ്പോൾ അവരെ സഹായിക്കും. എന്നിട്ട് ഈ ബാങ്ക്, ഈ സംഘം നിലനിർത്തും. അങ്ങനെ ഇതിനു വേണ്ടി പൂർണ്ണാർപ്പണം ചെയ്ത സഹകാരികളുടെ ഹൃദയവിശാലത കൊണ്ടും അവരുടെ സത്യസന്ധത കൊണ്ടുമാണ് കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം തഴച്ചു വളർന്നതും പടർന്നു പന്തലിച്ചത്. ആ കാലത്തിലേക്ക് നമുക്ക് അതിനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റണം. അക്കൗണ്ടിങ് സിസ്റ്റം വളരെ പ്രോപ്പറാക്കണം. ഒരുപാട് നടപടികൾ ആ, തീർച്ചയായിട്ടും ചെയ്യാനുണ്ട്. എന്തായാലും കേരളത്തിലെ യു ഡി എഫ് എന്താണ് സഹകരണ രംഗത്ത് ചെയ്യേണ്ടതെന്നും എന്ത് ഇടപെടലാണ് നടത്തേണ്ടതെന്നും ഞങ്ങൾക്ക് എന്ത് ബദലാണ് ഇക്കാര്യത്തിൽ നിർദ്ദേശിക്കാനുള്ളത് എന്നതിന്റെ ഒരു ഡോക്യുമെന്റ് ഉറപ്പായി ഞങ്ങൾ പുറത്തിറക്കും. ഗവൺമെന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗവൺമെന്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ നമ്മളത് ചെയ്യും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വ- വളരെ ഇതൊരു വലിയ, സ്വന്തമായി വീടുണ്ടാകുക എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള ആഹ്ലാദം പോലെ തന്നെയാണ്. സഹകാരികൾക്ക് ആഹ്ലാദിക്കാനുള്ള ഒരു ദിവസമാണ് സ്വന്തമായി ബാങ്കിനൊരു ഭവനം ഉണ്ടായിരിക്കുന്നത്. അത് ഈ നാട്ടിലെ പാവപ്പെട്ട കർഷകരുടെ, സാധാരണക്കാരുടെ, പാവങ്ങളുടെ മുഴുവൻ വിശ്വാസ്യത ആർജിച്ചുള്ള അവരുടെ മുഴുവൻ അഭയകേന്ദ്രമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.